Thiruvananthapuram Aryanad അനധികൃത പന്നി ഫാമുകളിൽ നിന്ന് മലിനജലം ഒഴുക്കുന്നതായി പരാതി. ജനവാസ മേഖലയ്ക്ക് സമീപത്തെ തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നു എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
Aryanad ഗ്രാമപഞ്ചായത്തിലെ കോട്ടയ്ക്കകം ഹൗസിംഗ് ബോർഡിന് സമീപം മൂന്നാറ്റുമുക്കിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന രണ്ട് പന്നിഫാമുകളിൽ നിന്നാണ് മലിനജലം തോട്ടിൽ ഒഴുക്കിവിടുന്നത്. കരമനയാറിന്റെ കൈവഴിയായ തോട്ടിലാണ് പന്നിമാലിന്യം ഒഴുക്കിവിടുന്നത്. ഇതോടെ ജലം മലിനമാകുകയും പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പന്നിഫാമിന് വേണ്ടത്ര അനുമതിയില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
Thiruvananthapuram ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വേസ്റ്റ് കൊണ്ടുവന്ന ആ വാഹനങ്ങൾ താണ്ട ഇവിടെ നമ്മളെ കണ്ണിൽ തന്നെ കിടപ്പുണ്ട്. ആ വണ്ടി നമ്പർ ഒന്ന് ഷൂട്ട് ചെയ്തോ. വണ്ടി ഇതാ കിടക്കുന്നു.
KL 21 Y 3000.
ആ വണ്ടി അല്ല, ഒന്ന് വീഡിയോ പിടിച്ചോ. ഈ ഒരു ടിപ്പർ പോലത്തെ വലിയ വണ്ടികളിലാണ് അറവുശാലകളിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന അയാളെ ഇതാണ്. ഇത് അയാൾ സിറ്റിയിലാണ് താമസം. അയാളെ ഇതിലാണ് ഇത് ഈ വേസ്റ്റ് ഇനി 3 വണ്ടി ടിപ്പർ ഉൾപ്പെടെ 3 വണ്ടിയിലാണ് വലിയ കണ്ടെയ്നറിലാണ് കൊണ്ടുവന്നത്. അത് അധികാരികൾ ഇടപെട്ട് ഇതിന് ഉചിതമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമ്മൾ സമരം, നമ്മൾ ജയിലിൽ പോകും നേരെ ഇതിനു വേണ്ടി സമര മുഖത്ത് നമ്മൾ ഉണ്ടാവും.
രണ്ട് ഫാമുകളിലായി 1500-ലധികം പന്നികളാണ് ഉള്ളത്. പന്നികളെ പാർപ്പിക്കുന്ന ഇടം വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. വിവിധ ഹോട്ടലുകളിൽ നിന്നും പച്ചക്കറി കടകളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങളാണ് പന്നിക്കായി നൽകുന്നത്. കൃത്യമായ രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവ ഫാമുകളിൽ എത്തിക്കുന്നതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. മഴ കൂടി പെയ്തതോടെ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. കൊതുക് മുട്ടയിട്ട് പെരുകുന്നതും ദുർഗന്ധം വമിക്കുന്നതും മൂലം പകർച്ചവ്യാധികൾ പിടിപെടുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ജനം, Thiruvananthapuram.